എല്ലാവർക്കും നമസ്കാരം. ജ്യോതിഷം ഒരു രഹസ്യമാണ് എന്ന് പറയുന്നു. ജ്യോതിശാസ്ത്രം രഹസ്യമാണ്. ഈ രഹസ്യം എന്ന് പറയുന്നത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാസ്വേഡ് പോലെയാണ്. അത് അനർഹരുടെ കയ്യിൽ കിട്ടിയ ദുരുപയോഗം ചെയ്യും എന്നുള്ള ഒരവസ്ഥയുണ്ടല്ലോ എന്നുള്ളതുകൊണ്ടാണ്. ഇപ്പോൾ രഹസ്യമൊന്നുമില്ല, പരസ്യമാണ്. കാരണം എല്ലാവരും 3-ഉം 4 മാസമൊക്കെ പോയി പഠിച്ച് ജ്യോതിഷികളാകുന്നുണ്ട്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നതല്ല, അങ്ങനെയാണ് സാഹചര്യങ്ങളെന്ന് വിചാരിക്കുക. എന്നാൽ 10ഉം 20ഉം 30ഉം 40 വർഷമൊക്കെ ഇത് പഠിച്ചുകൊണ്ടേയിരിക്കുന്ന ആളുകളുമുണ്ട്. ഞാനൊക്കെ ഇപ്പോഴും വിദ്യാർത്ഥി എന്നേ ഞാൻ പറയുള്ളൂ. കാരണം പലരെയും പഠിപ്പിക്കുന്നുണ്ടെന്നുള്ളത് വേറൊരു കാര്യം. പക്ഷേ ഞാനിപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. തീരാത്ത പഠനമാണിതിൽ. ഇപ്പോൾ ഒരാൾ ഒരിക്കൽ എന്നോട് ചോദിച്ചു, സാർ ജ്യോതിഷത്തിലെ കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം എനിക്ക് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ജ്യോതിഷത്തിൽ പ്രധാനമല്ലാത്ത കാര്യങ്ങൾ എന്താണെന്നിപ്പോൾ എനിക്കറിയില്ല. സത്യത്തിൽ എല്ലാം പ്രധാനമായിട്ടാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. നമ്മുടെ വയറ് കീറിയിട്ട് അതിൽ പ്രധാനം ഏതാ അപ്രധാനം ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ പറ്റില്ല. എല്ലാം പ്രധാനമാണ്, അതിനകത്തൊന്നും അപ്രധാനമായിട്ടില്ല. എന്നാലും നമുക്ക് കാണാൻ പറ്റുന്നതിനും അപ്പുറത്തുള്ള ചില ഗൂഢതകൾ ജ്യോതിഷത്തിലുണ്ട്. എന്നാൽ ചില ആളുകൾ പറയും അതൊന്നും ഇതിലാവശ്യമില്ല എന്ന് പറയും. കാരണം അവർക്കതിൻ്റെ ഉപയോഗം അറിയാത്തതുകൊണ്ടാണ്. നമ്മളെ നാട്ടിൽ ചെരുപ്പ് കണ്ടുപിടിക്കുന്നതിന് മുമ്പ് എല്ലാവരും ചെരുപ്പ് ഉപയോഗിക്കായിരുന്നു. ചെരുപ്പ് കണ്ടുപിടിച്ച ശേഷവും അത് ഉപയോഗിക്കാൻ ആളുകൾ മടിച്ചു പലരും. ഇപ്പോഴ് അത് പറഞ്ഞു കഴിഞ്ഞാലോ ചെരുപ്പില്ലാതെ ആർക്കെങ്കിലും പറ്റുമോ? വീട്ടിനകത്തും ചെരുപ്പ് പുറത്തും ചെരുപ്പ്, അതാണ്. പുറത്ത് വേറെ ചെരുപ്പ്, അകത്ത് വേറെ ചെരുപ്പ്, അങ്ങനെയൊക്കെയാണ് അവസ്ഥ. അതായത് ഞാൻ പറഞ്ഞു വരുന്നത്, ഒന്നിൻ്റെ പ്രാധാന്യം അറിയണമെങ്കിൽ അതെന്താണെന്നറിയണം, അതിൻ്റെ പ്രായോഗികത പഠിക്കണം. പഠിച്ച ശേഷം നമുക്ക് അത് എന്താണെന്ന് മനസ്സിലാക്കിയ ശേഷം വേണ്ടതാണ് ഉപയോഗിക്കുക, വേണ്ടതാണ് വേണ്ടതെന്ന് നോക്കുക, അത്രയേ ഉള്ളൂ കാര്യം. അതിനെപ്പറ്റി കൂടുതൽ പഠിക്കാതെ, ആ സബ്ജക്റ്റ് എന്താണെന്നറിയാതെ അത് അപ്രധാനമാണെന്ന് പറയുന്നത് ഒരു തരം എന്താ പറയുക ബാലിശമായിട്ടുള്ള കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നു എന്ന് പറയുള്ളൂ. ഞാനിത് പറയാൻ കാരണം, ഞാൻ പഠിക്കുന്ന സമയത്ത് ജ്യോതിഷം വെറുമൊരു പുസ്തകമല്ല, അത് കുറേ പുസ്തകങ്ങളല്ല, ഒരു മഹാസാഗരം പോലെയുള്ള ഒരു ശാസ്ത്രമാണെന്ന് മനസ്സിലാക്കിയിട്ട് പഠിച്ചതാണ്. ഇപ്പോഴ് അതുമല്ല എനിക്ക് മനസ്സിലായൊരു കാര്യം, ജ്യോതിഷത്തിലെ പല ഭാഗങ്ങളും ഇന്നും ഹിഡണായിട്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഹിഡണായിട്ടിരിക്കുന്നു എന്ന് പറയുമ്പോഴും എന്താ കാരണം എന്നുള്ളത് ഞാൻ പറയാം. ഞാൻ മറ്റ് പലരിൽ നിന്നും പഠിച്ച കുറേ വിഷയങ്ങൾ പിന്നീട് ചില ഗ്രന്ഥങ്ങളിലൊക്കെ കാണുമ്പോൾ അതിൻ്റെ പൂർണ്ണമല്ലാത്ത ഭാഗങ്ങളൊക്കെ ആയിട്ട് കാണുമ്പോൾ ഇതെവിടെയോ പറയാതെ ആരെങ്കിലും പറയില്ല എന്നുള്ളത് കൊണ്ടാണ്. എവിടെയോ പറഞ്ഞിട്ടുള്ളത് അതിൻ്റെ അംശവും അറ്റവും മുറിയൊക്കെ കിട്ടുമ്പോൾ ഒരാൾ ഓരോ തരത്തിൽ അതിനെ അവതരിപ്പിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ നമ്മുടെ തക്ഷശില, നളന്ദ മുതലായ സർവകലാശാലയിലുണ്ടായ ഗ്രന്ഥങ്ങളുടെ നശീകരണവും ഒക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അങ്ങനെ പല ഗ്രന്ഥങ്ങളും പല കാലങ്ങളിൽ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതും, എന്നാൽ പല ഗ്രന്ഥങ്ങളിലും അല്പമായിട്ടൊക്കെ പറഞ്ഞു പോയി അതിൻ്റെ പൂർണ്ണത ഇല്ലാത്തൊരവസ്ഥയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അതിന് കാരണം അത് ലഭ്യമല്ല, ഇപ്പോൾ നഷ്ടപ്പെട്ടു പോയി എന്നുള്ള അർത്ഥത്തിലാണ്. അല്ലെങ്കിൽ ഇപ്പോൾ എവിടെയെങ്കിലും ഹൈഡായിട്ട് ചിലരുടെ ഹൃദയത്തിലുണ്ടാകുമെന്നുള്ളത് കൊണ്ടാണ്, അല്ലാതെ ആരും പുതുതായിട്ട് ഉണ്ടാക്കുന്നതല്ല. ഈ അംശകം പദ്ധതി എന്ന് പറയുന്നത് ഞാനുണ്ടാക്കിയൊരു പദ്ധതിയല്ല. അംശകം ഷോഡശവർഗങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് പരാശരഹോരയിലുള്ളതാണ്. അതിൻ്റെ ശേഷാദ്രി അയ്യർ എന്ന് പറയുന്ന ഒരാൾ കുറച്ചുകൂടി വിശദമായിട്ട് അംശങ്ങളിലേക്ക് ഇറങ്ങി എന്നുള്ളത് സത്യമാണ്. അപ്പോൾ അദ്ദേഹം എഴുതിയപ്പോഴും അദ്ദേഹത്തിന് ഇതിനെ പറ്റിയിട്ട് പൂർണ്ണമായിട്ടുള്ള ധാരണ കൊണ്ട് എഴുതിയതല്ല. എന്നാൽ പിന്നീട് ഞാനത് പഠിച്ചപ്പോൾ അതിൽ നക്ഷത്രത്തെ കൂടി ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഒന്നും കൂടി അത് വിപുലമാകുമെന്ന് മനസ്സിലായപ്പോൾ നക്ഷത്രത്തെ കൂടി ഉൾപ്പെടുത്തി. അപ്പോഴാണ് അതിൻ്റെ മറ്റൊരു വലിയൊരു അംശം തുറന്നു വന്നത്. അത് ജനറ്റിക് റിലേഷനിലൊക്കെ നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു നിർണയത്തിന് ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളത്. അത് ജനന സമയത്തിൻ്റെ സൂക്ഷ്മത ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കാമെന്നുള്ളത് പിന്നീട് ഞാൻ പറയേണ്ടതായിട്ടുണ്ട്. പുസ്തകമൊക്കെ എഴുതിയപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ആ പുസ്തകത്തിലും പറഞ്ഞൊരു വിഷയം തന്നെ പലരും അത് സംശയമായിട്ട് ചോദിച്ചതുകൊണ്ട്, അപ്പോൾ പലരും പലതരത്തിൽ ആ സംശയമൊക്കെ ആവർത്തിക്കുന്നത് കൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ ആ വിഷയത്തെപ്പറ്റി ഒരു വീഡിയോ ചെയ്തേക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ ഇടുന്നത്. എന്താണെന്ന് വെച്ചാൽ യോഗി, അവയോഗി, സഹയോഗി എന്ന് പറയുന്ന ഒരു ഭാഗമാണ്, ജ്യോതിഷത്തിലെ ഒരു ഭാഗമാണ്. നമ്മൾ നക്ഷത്രം വളരെ പ്രാധാന്യമായിട്ടെടുക്കുന്നു മലയാളികൾ. എന്നാൽ ഇതേ നക്ഷത്രം തന്നെ നോർത്ത് ഇന്ത്യയിലൊന്നും അത്ര പ്രാധാന്യത്തോടു കൂടിയിട്ട് എടുക്കാറില്ല. അവർക്ക് ബർത്ത് സ്റ്റാർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുംഭം രാശി എന്നും മീനം രാശി എന്നൊക്കെ അവർ പറഞ്ഞു കളയും. അവർക്ക് സ്റ്റാർ അറിയില്ല, അവരത് നോക്കാറില്ല എന്നുള്ളതാണ്. അവിടെ തിഥിയാണ് പ്രധാനമായിട്ട് എടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ ശ്രീരാമനവമി എന്ന് പറയും. ശ്രീരാമ പുണർതം എന്നാരും പറയാറില്ല. സ്കന്ദഷഷ്ടി, വിനായക ചതുർത്ഥി അല്ലേ? വളരെ പ്രധാനമായിട്ട് പറയുന്നു ജന്മാഷ്ടമി. അഷ്ടമി രോഹിണി ഇല്ല അവിടെ. അത് അഷ്ടമി രോഹിണി നമുക്ക് അഷ്ടമി തന്നെ ചേർന്നത് വളരെ അപൂർവമായിട്ടാണ് കേരളത്തിൽ. ഇവിടെ രോഹിണിയാണ്, അഷ്ടമി രോഹിണിയാണ്, ചിങ്ങത്തിലെ രോഹിണി നക്ഷത്രം, അതാണ് കൃഷ്ണൻ്റെ പറഞ്ഞത്. ഇവിടെ അങ്ങനെയാണ്. അപ്പം നമുക്ക് നക്ഷത്ര പ്രാധാന്യമാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ. അതിന് കാരണം ഈ നക്ഷത്രത്തിൻ്റെ സബ്ജക്റ്റ് ഏറ്റവും കൂടുതൽ പ്രചാരമായി വന്നത് കേരളത്തിലാണ് എന്നുള്ളത് കൊണ്ടാണ്. അല്ലാതെ കേരളത്തിൽ അത് കണ്ടുപിടിച്ചതൊന്നുമല്ല. ഇതൊക്കെ ഈ പലയിടത്തും ഓടി അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ട് മറ്റൊരു ദേശത്തെത്തി അവിടെ അങ്ങനെയൊക്കെയാണ് ഈ ചരിത്രം വന്നിട്ടുള്ളത്. കാരണം പലയിടത്തും ഇത് നശിപ്പിക്കാൻ ശ്രമം നടന്നിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ കേരളത്തിൽ ഈ സബ്ജക്റ്റ് അതിപ്രാധാന്യമായിട്ട് കിട്ടി. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ അംശങ്ങളുടെ പദ്ധതി വന്നപ്പോൾ നക്ഷത്രത്തെ അതിനകത്ത് ആഡ് ചെയ്യാമെന്നുള്ളത് എനിക്ക് തോന്നിയത്. ഞാൻ അതിനകത്ത് ചെയ്ത സംഭാവന അത് മാത്രമാണ്. അതിനൊന്ന് എക്സ്പാൻഡ് ചെയ്തു. ഫലനിരൂപണത്തിനുള്ള കുറച്ച് പദ്ധതികൾ ഞങ്ങൾ കുറച്ച് പേര് കൂടിയിട്ട് എക്സ്പാൻഡ് ചെയ്തു എന്നുള്ളതാണ്. അതിൽ യോഗി, അവയോഗി, സഹയോഗി എന്നൊരു പദം ഉണ്ട്. പലപ്പോഴും ഒരു രഹസ്യ പദമായിട്ടാണ് ഇത് പലരും ഉപയോഗിച്ചിരുന്നത്. ഇത് പറയാൻ കാരണം എനിക്കിത് പറഞ്ഞു തന്ന ആൾ ഈ കൺസെപ്റ്റ് തന്നെ എന്താണെന്നുള്ളത് അദ്ദേഹത്തിന് അറിയുമായിരുന്നില്ല. അദ്ദേഹം ഒരബദ്ധവശാൽ ഒരാളുടെ വായിൽ നിന്ന് കേട്ടതാണ്. അദ്ദേഹം മനഃപൂർവ്വം അല്ലാത്ത തരത്തിലത് പറഞ്ഞു പോയി. പിന്നെ അതിനെപ്പറ്റി ഇദ്ദേഹം അന്വേഷിച്ചു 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 അതിൻ്റെ ഒരു അറ്റത്തേക്ക് എത്തിയതാണെന്നുള്ളതാണ്. അങ്ങനെ യോഗി, അവയോഗി, സഹയോഗി എന്നൊരു കൺസെപ്റ്റ് നിത്യയോഗത്തിൽ നിന്ന് ഡെറൈവ് ചെയ്തെടുക്കുന്നതാണ്.
നിത്യയോഗം എന്നുള്ളത് എല്ലാവരും കേട്ടിട്ടുണ്ട്. വിഷ്കംഭം, പ്രീതി, ശിവനാമയോഗം, വ്യതിപാതനാമ നിത്യയോഗം, ആയുഷ്മത് നാമം, ഇങ്ങനെ പല നിത്യയോഗങ്ങൾ. 27 നിത്യയോഗങ്ങളാണ് ഉള്ളത്. 27 നക്ഷത്രം പോലെ തന്നെ അവിടെ കാൽക്കുലേഷനും 13 ഭാഗം 20 കല അങ്ങനെയാണ് അത് കിടക്കുന്നത്. ഓരോ നിത്യവും അത്രയാണ് വരിക. അപ്പോൾ ഈ നിത്യയോഗം എങ്ങനെയാണ് കിട്ടുന്നതെന്നുള്ളത് കൂടി പറഞ്ഞുതരാം. സൂര്യസ്ഫുടവും ചന്ദ്രസ്ഫുടവും ചേർത്തത് കൊണ്ടാണ് യോഗസ്ഫുടം എന്നതിനെ പറയുന്നത്. യോഗം സൂര്യസ്ഫുടവും ചന്ദ്രസ്ഫുടവും ചേർത്തതാണ് നിത്യയോഗസ്ഫുടം. ആ നിത്യയോഗസ്ഫുടത്തിന് അനുപാതികമായിട്ടാണ് എന്ത് വരുന്നത്? യോഗി, അവയോഗി, സഹയോഗി എന്നുള്ള കൺസെപ്റ്റ് വരുന്നത്. അപ്പോൾ ഈ യോഗി, അവയോഗി, സഹയോഗി എന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്യാൻ പല വഴികളുണ്ടെങ്കിലും നിത്യയോഗത്തിൽ നിന്നാണ് അത് കണ്ടെത്തുന്നതെന്ന് പറഞ്ഞത്. അപ്പം നിത്യയോഗസ്ഫുടത്തെ അതോടുകൂടിയിട്ട് ഇപ്പോൾ കിട്ടുന്ന നിത്യയോഗസ്ഫുടം എന്നുള്ളതിന്റെ കാൽക്കുലേഷൻ ബേസിൽ ഇപ്പോൾ നമ്മൾ ഏത് തരത്തിൽ ഉപയോഗിക്കുന്നു അങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പം നിത്യയോഗസ്ഫുടം ഇപ്പോൾ കിട്ടിക്കഴിഞ്ഞാൽ ആ നിത്യയോഗസ്ഫുടത്തോടു കൂടിയിട്ട് 3 രാശി 3 ഭാഗം 20 കല ചേർത്താൽ കിട്ടുന്ന രാശി അധിപൻ സഹയോഗിയും അതുപോലെ തന്നെ ആ സ്ഫുടത്തിന്റെ നക്ഷത്രാധിപൻ യോഗിയും ആണ്. ഇനി ആ യോഗി സ്ഫുടം എന്ന് പറയുന്ന നമ്മൾ നിത്യോഗ സ്ഫുടത്തോടു കൂടിയിട്ട് 3 രാശി 3 ഭാഗം 20 കല ചേർത്ത കിട്ടിയ അതിനോട് കൂടിയിട്ട് 6 രാശി 6 ഭാഗം 40 കല ചേർത്താൽ കിട്ടുന്ന നക്ഷത്രാധിപനാണ് അവയോഗി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ 4 കാര്യങ്ങൾ വന്നു. സൂര്യസ്ഫുടം, ചന്ദ്രസ്ഫുടം, അത് രണ്ടും ചേർത്ത നിത്യോഗസ്ഫുടം, അതിനോട് കൂടിയിട്ട് 3 രാശി 3 ഭാഗം 20 കല ചേർത്ത യോഗിസ്ഫുടം, അതിനോട് കൂടിയിട്ട് 6 6 40, 6 രാശി 6 ഭാഗ 40 കല ചേർത്ത അവയോഗി സ്ഫുടം. 4 സ്ഫുടങ്ങൾ കിട്ടി. നല്ല 5 സ്ഫുടം, നിത്യോഗസ്ഫുടം അടക്കം 5 സ്ഫുടം കണക്കൂട്ടാൻ നമ്മൾ എടുക്കാം. അപ്പോൾ എന്ത് തന്നെ ആവട്ടെ, ഈ യോഗി, അവയോഗി, സഹയോഗി. അപ്പോൾ യോഗിയും സഹയോഗിയും ബിലോങ്സ് ടു ഒരു സ്ഫുടമാണ്. എന്താണ് അത്? രണ്ടും ഒരേ സ്ഫുടത്തിൽ നിന്ന് ഡെറൈവ് ചെയ്തെടുക്കുന്നതാണ്. നിത്യസ്ഫുടത്തോടു കൂടിയിട്ട് 3 രാശി 3 ഭാഗം 20 കല ചേർത്ത യോഗി ബിന്ദു എന്ന് നമുക്ക് വിളിക്കാം അതിനെ. ആ യോഗി ബിന്ദു രാശിധിപൻ സഹയോഗിയും നക്ഷത്രാധിപൻ യോഗിയുമാണ്. ആ സ്ഫുടത്തോടു കൂടിയിട്ട് 6 രാശി 6 ഭാഗം 40 കല ചേർത്താൽ കിട്ടുന്ന സ്ഫുടം അവയോഗി. ആ നക്ഷത്രാധിപനാണ് അവയോഗി. അവിടെ രാശിധിപന് പ്രാധാന്യം കൊടുക്കാറില്ല.
അതുകൊണ്ട് തന്നെ ഞാൻ വളരെ എളുപ്പത്തിൽ ഇത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടൊരു വഴി ഉണ്ടാക്കി. എങ്ങനെയാണെന്നറിയോ? നിത്യയോഗസ്ഫുടം എടുക്കുക. നിത്യയോഗസ്ഫുടം ഉദാഹരണത്തിന് ഒരു 10 രാശി എന്ന് കണക്കൂട്ടിക്കോളൂ. 10 രാശി ഒരു ഭാഗം എന്ന് കണക്കൂട്ടിക്കോളൂ. അത്രയും പോണ്ട, നമുക്ക് വളരെ എളുപ്പത്തിൽ പറയാവുന്നതാണെങ്കിൽ ഒരു രാശി ഒരു ഭാഗ 10 കല എന്ന് കണക്കൂട്ടുക. ഒരു രാശി ഒരു ഭാഗ 10 കല എന്ന് പറഞ്ഞാൽ കാർത്തിക നക്ഷത്രത്തിലാണ് വരുന്നത്. ഇടവൻ രാശിയില്ല, കാർത്തിക നക്ഷത്രത്തിൽ വരും. ഇപ്പം കാർത്തിക രോഹിണി മകീരം തിരുവാതിര അത് വന്നാൽ നാലാമത്തെ നക്ഷത്രം അധിപനാണ് അവയോഗി എന്ന് പറയും. രാഹുവാണ് അവയോഗി വരിക. ഇത് എളുപ്പത്തിലുള്ളൊരു വഴിയാണ്. ഞാനത് എളുപ്പത്തിൽ പറയാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയൊരു ഐഡിയയാണ്. പല ഐഡിയകളും ഉണ്ട് ഇതിനെ കണക്കൂട്ടിയെടുക്കാൻ വേണ്ടി എളുപ്പത്തിൽ പറയാൻ പറ്റുന്ന ഐഡിയ. അപ്പം അവയോഗി അങ്ങനെ കണക്കാക്കാൻ പറ്റും. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് യോഗിയെ കണക്കാക്കാം എന്നുള്ളതാണ്. എന്നാൽ ഇത് എന്താണ് എന്നുള്ളത് ഫലനിരൂപണത്തിൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് നമുക്ക് കുറച്ചുകൂടി ആഴത്തിൽ പഠിക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. യോഗി എന്ന് പറയുന്നത് ഗുണത്തെ ചെയ്യുന്നവരെന്നും യോഗത്തെ ചെയ്യുന്നവരെന്നും, അവയോഗി എന്ന് പറയുന്നത് യോഗത്തെ കളയുന്നവനെന്നും, സഹയോഗി എന്ന് പറയുന്നത് യോഗത്തിന് യോഗിക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആൾ, സഹമായിട്ടിരിക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിലും ചിന്തിക്കാമെന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ അവയോഗി എന്ന് പറയുന്നത് നെഗറ്റീവ് ആവാനുള്ള കാരണം അത് 22-ാമത്തെ നക്ഷത്രാധിപനായിട്ട് വരുന്നു എന്നുള്ളത് കൊണ്ട് കൂടിയാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. അതാണ് ആ സ്ഫുടത്തിൻ്റെ ഒരു ഗണിതത്തിൻ്റെ പ്രത്യേകത. എന്തോ ആവട്ടെ, അതിന് ഒരു ഫലം പറഞ്ഞു കഴിഞ്ഞാൽ യോഗിയാണ് നമ്മളെ നയിക്കേണ്ടത്. യോഗി എന്ന് പറയുന്നത് പോസിറ്റീവ് പ്ലാനറ്റാണ്, അതാണ് നമ്മളെ നയിക്കേണ്ടത്. അത് ഒരു പക്ഷേ ബുദ്ധി അല്ലെങ്കിൽ നല്ല നയം എന്നൊക്കെ നമ്മൾ ചിന്തിച്ചോളുക. അവയോഗി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതല്ല നമ്മളെ നയിക്കേണ്ടത്, അത് നെഗറ്റീവ് ഫാക്ടറാണ് എന്നുള്ളത് ലളിതമായിട്ട് മനസ്സിലാക്കേണ്ടത് അങ്ങനെയാണ്. അപ്പോൾ നമ്മളെ സത്യത്തിൽ കൺട്രോൾ ചെയ്യുന്നത് ഈ പറയുന്ന ദൗർബല്യമാണോ അല്ലാതെ ബലമാണോ എന്ന് ചോദിച്ചു. എല്ലാവരും പറയും ബലമാണ് നമ്മളെ നയിക്കുന്നത്. സത്യത്തിലല്ല, നമ്മുടെ ദൗർബല്യമാണ് എപ്പോഴും നയിക്കുന്നത്. എല്ലാവരെയും അങ്ങനെയാണ് നയിക്കുന്നത്. എല്ലാവരെയും എന്ന് പറയരുത്, അങ്ങനെയാണ് പ്രത്യേകത. പ്രത്യേകിച്ച് അങ്ങനെയാണ് ഉണ്ടാവുക, കൂടുതലും അങ്ങനെയാണ്. അപ്പോൾ ഈ ദൗർബല്യം നമ്മളെ നയിക്കുന്നത് എങ്ങനെ അറിയാമെന്നറിയോ? നമ്മൾ ഈ രുചിക്ക് വേണ്ടി ചേർക്കുന്ന വസ്തുക്കളൊക്കെ ആരോഗ്യത്തിന് കേടാണ്. ആരോഗ്യത്തിന് വേണ്ടി കൂടുതൽ ചേർക്കുന്ന വസ്തുക്കളൊന്നും അത്ര രുചി ഉണ്ടാകണമെന്നും ഇല്ല.
അപ്പോൾ എന്താ, ഈ രുചി എന്ന് പറയുന്നത് ദൗർബല്യത്തിൻ്റെ ഭാഗത്തെ കൂടി പോകുന്നൊരു സാധനമാണ്. ആരോഗ്യം എന്ന് പറയുന്നത് ദൗർബല്യമല്ല, നമുക്ക് ആവശ്യമുള്ളതാണ്, ബലമാണ്. നമ്മൾ ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞാൽ രുചിയുള്ളതാണോ വാങ്ങുക, അല്ലാതെ ആരോഗ്യത്തിന് ഗുണമുള്ളതാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം പേരും വാങ്ങുന്നത് രുചിയുള്ളതായിരിക്കും. 99% രുചിയുള്ളത് മാത്രമേ വാങ്ങുള്ളൂ. ഗുണമുള്ളത് വാങ്ങുന്നത് അതിനെപ്പറ്റി നല്ല ബോധമുള്ള ആളുകൾ മാത്രമേ വാങ്ങുള്ളൂ. ഇത് പൊതുവായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അപ്പോൾ ദൗർബല്യമാണ് നമ്മളെ നയിക്കുന്നത് എന്നിരിക്കെ ആ ദൗർബല്യത്തെയാണ് നമ്മൾ, വീക്ക്നെസ്സിനെയാണ് അവയോഗിയെ കൊണ്ട് പറയുക. അത് നമ്മളെ നയിച്ചാൽ എങ്ങനെയുണ്ടാവും? അത് നമ്മളിപ്പോൾ വളരെ ടെൻഷൻ വന്നു, എന്നാലും സ്മോൾ അടിച്ച് കളയാന്ന് പറഞ്ഞിട്ട് സ്മോൾ പോയിട്ട് ബിഗായി കളയും. വിവാഹ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് ഒരു എട്ടിൻ്റെ പണി തരും, നമ്മളെ വലിച്ചുകൊണ്ട് ചാടിക്കും. അത് തൊഴിലിൻ്റെ കാര്യത്തിൽ വന്നാൽ തൊഴിലിൽ വലിച്ചുകൊണ്ട് ചാടിച്ചിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി തരും. ഒരു അസാധാരണത്വം, അബ്നോർമൽ കണ്ടീഷൻ ഉണ്ടാക്കും എന്നുള്ളതാണ് അവയോഗിയുടെ ഒരു ഫലം. യോഗിയുടെ ഫലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഗുണം ചെയ്യും. അതിൻ്റെ എല്ലാ പെർഫെക്ഷനും നോക്കിയിട്ട് അത് എല്ലാ തരത്തിലും നല്ലതാണെങ്കിൽ നല്ല ഗുണം ചെയ്യും. സഹയോഗി ഈ ഗുണത്തിന് ഒരു സപ്പോർട്ടും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ അവയോഗിയുടെ ദശ വന്നാൽ അങ്ങനെയൊന്നുള്ള അർത്ഥമൊന്നുമില്ല. അതിനെ മറ്റൊരു തരത്തിൽ പഠിച്ചു കഴിഞ്ഞാൽ, അംശകങ്ങളെ പറ്റി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി അതിനെ ആധികാരികമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഗ്രഹനിലയിൽ രാശിചക്രത്തിൽ അത് കൂടുതൽ യൂസ് ചെയ്യുന്നില്ല, കാരണം യൂസ് ചെയ്യുന്ന ആളുകൾക്ക് അറിയില്ല എന്നുള്ളത് കൊണ്ടാണ്. ഞാനത് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ളത് അംശകങ്ങളിലാണ്. വളരെ പെർഫെക്റ്റായിട്ട് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഫലത്തെ പറയാനായിട്ട് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒരു കൺസെപ്റ്റ് തന്നെയാണ് യോഗി, അവയോഗി, സഹയോഗി. ഉപയോഗിച്ചറിയുന്നവർ അത് ഉപയോഗിക്കും, അല്ലാത്തവർ കാലിന് മുള്ളും കല്ലൊക്കെ തറച്ചിട്ട് നഗ്നപാതരായിട്ട് നടക്കുമെന്ന് പറഞ്ഞതുപോലെ ചിന്തിച്ചാൽ മതി. വേണ്ടുന്നവർ ഉപയോഗിക്കട്ടെ, വേണ്ടാത്തത് ഉപയോഗിക്കണ്ട. ആവശ്യമുള്ളവർക്ക് വേണ്ടിയിട്ട് ഇത് പറഞ്ഞുവെന്ന് മാത്രം. എല്ലാവർക്കും ഒന്നുകൂടി നമസ്കാരം.